നമസ്കാരം. ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട് ചിലപ്പോൾ അധ്വാനിക്കുന്നത് ഒരു പക്ഷേ വീട്ടിൽ ഒരു വ്യക്തിയായിരിക്കും. ഒരാൾക്ക് മാത്രമേ ജോലി കാണുകയുള്ളൂ. ഒരു പക്ഷേ ആ വ്യക്തി പെട്ടെന്ന് മരണപ്പെടുകയോ അല്ലെങ്കിൽ ക്യാൻസർ പോലെയുള്ള എന്തെങ്കിലും മാരകമായിട്ടുള്ള രോഗങ്ങൾ അദ്ദേഹത്തിന് പിടിപെടുകയും ചെയ്തു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ആ കുടുംബത്തിൻ്റെ സാമ്പത്തിക ഭദ്രത അത് പൂർണ്ണമായിട്ട് തകർത്ത് തരിപ്പണമാക്കും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അവരുടെ കുടുംബത്തിലെ അസറ്റുകളെല്ലാം തന്നെ അവർക്ക് വിൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായാലോ? അങ്ങനെ വരുമ്പോൾ നിങ്ങൾ താമസിക്കുന്ന നിങ്ങളുടെ വീടുകൾ പോലും വിൽക്കേണ്ടി വന്നേക്കാം, നിങ്ങളുടെ സ്ഥലം വിൽക്കേണ്ടി വന്നേക്കാം, ഓഹരികൾ വിൽക്കേണ്ടി വന്നേക്കാം. നമ്മൾ മരണപ്പെട്ടാലോ അല്ലെങ്കിൽ അപകടത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു അംഗവൈകല്യം നമുക്ക് സംഭവിച്ചാലോ, ഇനി അതുപോലെ ക്യാൻസർ പോലെയുള്ള രോഗങ്ങളൊക്കെ വന്നാലോ ലക്ഷങ്ങളോ കോടികളൊക്കെ നഷ്ടപരിഹാരം കിട്ടുന്ന ഇൻഷുറൻസുകളെക്കുറിച്ച് പലരും കേട്ടിട്ടില്ലേ? നമ്മൾ വ്യവഹരിക്കുന്ന ഇത്തരം ഇൻഷുറൻസുകൾക്കൊക്കെ വലിയ പ്രീമിയം അടക്കേണ്ടി വരുമെന്നില്ല. ഇപ്പോൾ നമ്മൾ മാസം ചായ കുടിക്കുന്ന പണമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡൊക്കെ വാങ്ങിച്ച് കഴിക്കുന്ന അത്രയും ആ ചെറിയ തുകയ്ക്കൊക്കെ എടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ടേം ഇൻഷുറൻസുകൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഈ പോളിസി കാലയളവിൽ പോളിസി എടുത്തയാൾ മരണപ്പെട്ടാൽ കോടികളുടെ നഷ്ടപരിഹാരം ആ കുടുംബത്തിന് ലഭിക്കുന്നതാണ്. അതുവഴി ഭാവിയിൽ ആ കുടുംബത്തിൻ്റെ ചിലവുകൾ, അതുപോലെ തന്നെ അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹം ഒക്കെ നടത്താനായിട്ട് ആ കുടുംബത്തിന് സാധിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു കുടുംബത്തിൻ്റെ അസറ്റുകളെല്ലാം തന്നെ വിറ്റുപെറുക്കേണ്ട അവസ്ഥയോ അല്ലെങ്കിൽ കടം വാങ്ങി ജീവിക്കേണ്ട ഒരു അവസ്ഥയോ അവർക്ക് പിന്നീട് ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ തുകയ്ക്ക് നമ്മളൊരു term insurance അത് എടുത്തു വെക്കേണ്ടത് ഈ ഒരു സമയം വളരെ അത്യാവശ്യമാണ്. ഈ term insurance കിട്ടുന്നവർ എടുത്തു വെക്കണം. കാരണം ഈ എല്ലാവർക്കും അത് കിട്ടണമെന്നില്ല. അതിന് നല്ല വിദ്യാഭ്യാസം വേണം, നല്ലൊരു വരുമാനം വേണം, അതുപോലെ തന്നെ നല്ല രീതിയിൽ സമ്പാദിക്കുന്നവരുമായിരിക്കണം. അത്തരത്തിലുള്ളവർക്കായിരിക്കും ഇത്തരത്തിലുള്ള ഈ ടേം ഇൻഷുറൻസുകൾ എടുക്കാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ മാർക്കറ്റിൽ നോക്കുകയാണെങ്കിൽ ഏതാണ്ട് 695 രൂപ മുതൽ തുടങ്ങുന്ന 2 കോടി രൂപയുടെ കവറേജ് വരെ ലഭിക്കുന്ന ടേം ഇൻഷുറൻസുകൾ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു term insurance എടുത്ത് വെക്കേണ്ടത് ഇപ്പോൾ അത്യാവശ്യമാണ്. ഇതിപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് ആണെങ്കിൽ പോലും term insurance ആണെങ്കിലും വിവിധ കമ്പനികൾ അത്തരത്തിലുള്ള ഇൻഷുറൻസുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ഏതാണ് ഏറ്റവും മികച്ചത്, നിങ്ങൾക്ക് സ്യൂട്ടാകുന്നത് ഏതാണ്, അത് നിങ്ങൾ കൃത്യമായി താരതമ്യം ചെയ്ത് വേണം തിരഞ്ഞെടുക്കുവാനായിട്ട്. വളരെ എളുപ്പത്തിൽ തന്നെ ഇപ്പോൾ ഓൺലൈൻ വഴി ഇന്ത്യയിലെ ഗവൺമെൻറ്, പ്രൈവറ്റ് സെക്ടറിലുള്ള ഇൻഷുറൻസ് കമ്പനികളുടെയൊക്കെ തന്നെ പ്ലാനുകൾ നിങ്ങൾക്ക് കമ്പയർ ചെയ്യാൻ, താരതമ്യം ചെയ്യാനായിട്ട് സാധിക്കും. ഉദാഹരണത്തിന് ഞാൻ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതോടൊപ്പം തന്നെ കമൻറ്റിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ എല്ലാവരും ഒന്ന് പോവുക. ആ ലിങ്ക് ഓപ്പൺ ചെയ്താൽ നിങ്ങളുടെ പേര്, ജനനത്തീയതി, മൊബൈൽ നമ്പർ എന്നിവയൊക്കെ നൽകി കഴിഞ്ഞാൽ നിങ്ങൾ ഇതുപോലൊരു പേജിലേക്കാവും പോവുക. ഈ ഒരു ഇൻ്റർഫേസിലായിരിക്കും നിങ്ങൾക്ക് വിവരങ്ങളൊക്കെ തന്നെ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് വേണ്ട ബെനിഫിറ്റുകൾ അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളെല്ലാം തന്നെ അവിടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള 51-ലധികം വരുന്ന ഇൻഷുറൻസ് കമ്പനികളിൽ നിന്ന് നമുക്ക് വേണ്ടത് അത് കൃത്യമായിട്ട് താരതമ്യം ചെയ്ത് തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾ ഏതെങ്കിലും ഒരു ഒന്നോ രണ്ടോ ഏജൻറ്റിൻ്റെ അടുത്ത് പോയിട്ട് താരതമ്യം ചെയ്യുന്നത് പോലെ ആയിരിക്കില്ല ഇവിടെ നമ്മൾ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ. കാരണം ഇവിടെ ഫിൽറ്ററുകളിട്ട് നമുക്കിഷ്ടമുള്ളതുപോലെ തന്നെ നമുക്ക് താരതമ്യം ചെയ്ത് പോളിസികൾ കാണാൻ സാധിക്കുന്നതാണ്. അതുകൂടാതെ 15% വരെ ഓൺലൈൻ ഡിസ്കൗണ്ട് നമുക്കിവിടെ ലഭിക്കുന്നതാണ്.
ഇനി പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, പലരുടെയും ഒരു സംശയമാണ്, ഓൺലൈൻ വഴി നമ്മൾ ഇത്തരത്തിലുള്ള ഇൻഷുറൻസുകളൊക്കെ തന്നെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ലതാണോ? നമുക്ക് അത് ക്ലെയിം ചെയ്യേണ്ട ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടുമോ? ഇത് പലരുടെയും ഒരു സംശയമാണ്. എന്നാൽ നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഓൺലൈൻ വഴി എന്ത് സാധനം വാങ്ങിയാൽ, നമ്മൾ ഒരുപാട് സാധനങ്ങൾ ഓൺലൈൻ വഴി വാങ്ങാറുണ്ട്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പോളിസി ഇഷ്യൂ ചെയ്യുന്നത് ബ്രോക്കറല്ല, അതാത് ഇൻഷുറൻസ് കമ്പനികളാണ് ഈ ഒരു ഇൻഷുറൻസ് പോളിസി നിങ്ങൾക്ക് ഇഷ്യൂ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യേണ്ടതായിട്ട് വന്നാൽ അതിന് ഉത്തരവാദി കമ്പനിയാണ്. അത് നിങ്ങൾ എവിടെ നിന്ന് മേടിച്ചാലും ഒരേപോലെ തന്നെയാണ്, ഏജൻറ്റ് വഴി മേടിച്ചാലും ഓൺലൈൻ വഴി മേടിച്ചാലും ഒരുപോലെ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇത്തരത്തിലുള്ള ഓൺലൈൻ വഴി ഇൻഷുറൻസുകൾ എടുക്കുന്നത് ഒരു പ്രശ്നമാണ് എന്നൊന്നും കരുതേണ്ട ആവശ്യമില്ല. ഓൺലൈൻ വഴി നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു എമൗണ്ട് അത് കുറഞ്ഞു കിട്ടുകയാണെങ്കിൽ അതല്ലേ നമുക്ക് ഏറെ ഗുണകരം. പിന്നെ ക്ലെയിമിൻ്റെ ആവശ്യം വരികയാണെങ്കിൽ നമ്മളെ സഹായിക്കാനായിട്ട് ഒരു ഏജൻറ്റ് ഇല്ല എന്നും കരുതണം. 24x7, അതായത് 24 മണിക്കൂറും 7 ദിവസവും നമ്മുടെ ഈ ക്ലെയിമുമായി ബന്ധപ്പെട്ട എന്ത് കാര്യങ്ങൾക്കും അസിസ്റ്റ് ചെയ്യാനായിട്ട് ആളുകളുണ്ടാകും. നമ്മൾ കോൾ റിക്വസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് റിട്ടേൺ കോൾ ലഭിക്കുന്നതാണ്. അവരോട് നമുക്ക് സംശയമുള്ള കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കി ഇൻഷുറൻസ് എടുക്കാവുന്നതാണ്. അതുവഴി എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് വേണ്ടത്, എങ്ങനെയാണ് നമ്മൾ ഈ ക്ലെയിമിനായിട്ട് അപ്ലൈ ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം, നമ്മുടെ സംശയങ്ങളെല്ലാം തന്നെ അവർ കൃത്യമായി പറഞ്ഞു തരുന്നതാണ്. പക്ഷേ നമുക്ക് ക്ലെയിം നൽകേണ്ടത് തീർച്ചയായിട്ടും കമ്പനിയാണ്, അതൊരിക്കലും ഒരു ബ്രോക്കറോ അല്ലെങ്കിൽ ഏജൻറ്റോ അല്ല. അതുകൊണ്ട് തന്നെ മികച്ച കമ്പനികൾ നമ്മളിവിടെ നിന്ന് താരതമ്യം ചെയ്ത് എടുക്കുകയാണ് വേണ്ടത്. നിങ്ങൾ താരതമ്യം ചെയ്ത് മികച്ച കമ്പനികൾ നോക്കുമ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏറ്റവും അധികം ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോ ഉള്ള നല്ല രീതിയിൽ കസ്റ്റമേഴ്സിനെയൊക്കെ തന്നെ കൈകാര്യം ചെയ്യുന്ന കമ്പനികളുണ്ടോ എന്ന് നോക്കിയ ശേഷം മാത്രം എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കുറഞ്ഞ പ്രായത്തിൽ അസുഖങ്ങളില്ലാത്തപ്പോൾ വേണം ഈ term insurance എടുക്കാനായിട്ട്. നമ്മളിപ്പോൾ term insurance എടുത്തു, 22-ാമത്തെ വയസ്സിലാണ് നമ്മൾ ഈ term insurance എടുക്കുന്നത്. അപ്പോൾ നമുക്ക് വരുന്ന പ്രീമിയം ഒരു പക്ഷേ 1000 രൂപയിൽ താഴെയൊക്കെ ആയിരിക്കും. എന്നാൽ ഒരു 10 വർഷം കഴിഞ്ഞ് 32 വയസ്സൊക്കെ ആകുമ്പോൾ എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രീമിയം നല്ല രീതിയിൽ കൂടുന്നതായിരിക്കും. എന്നാൽ ഒരു 55-ാമത്തെ വയസ്സിൽ പോയി എടുക്കാമെന്ന് കരുതിയിരുന്നാൽ 55-ാമത്തെ വയസ്സിൽ എടുക്കുന്ന സമയത്ത് നമുക്ക് കൂടുതൽ തുക പ്രീമിയം അടക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അത്രയും വയസ്സ് വരെ നമ്മൾ ജീവിച്ചിരിക്കുമോ എന്നതിന് യാതൊരു ഗ്യാരണ്ടിയുമില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ ഈ ഒരു term insurance എടുക്കുന്നതാണ് ഏറ്റവും ഉചിതം, അതാണ് നല്ലത്. ഇനി അടുത്ത കാര്യം റൈഡേഴ്സാണ്. അതായത് term insurance എന്ന് പറയുന്നത് നമ്മുടെ മരണസമയത്ത് നമുക്ക് നമ്മുടെ കുടുംബത്തിന് ഉപകാരപ്രദമാകുന്ന രീതിയിൽ മാത്രമല്ല, എന്തെങ്കിലും ഒരു ക്രിട്ടിക്കൽ ഇൽനെസ് നമുക്ക് വന്നു കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് ക്യാൻസർ പോലെയുള്ള അസുഖങ്ങളൊക്കെ തന്നെ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം അത് മരണത്തിന് തുല്യമായിട്ടുള്ളൊരവസ്ഥ തന്നെയാണ്. അപ്പോൾ ആ സമയത്ത് ചികിത്സയ്ക്ക് നമ്മുടെ കയ്യിൽ പണം ഉണ്ടാവണമെന്നില്ല. ഇതുകൂടാതെ തുടർന്ന് നമ്മൾ ചെയ്തിരുന്ന ജോലി അത് നമുക്ക് കൃത്യമായി മുന്നോട്ട് ചെയ്യാൻ കഴിയണമെന്നില്ല. അപ്പോൾ നമ്മുടെ വരുമാനവും നിലയ്ക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മളെ സഹായിക്കുന്ന രീതിയിൽ റൈഡേഴ്സ് ആഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. റൈഡേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എക്സ്ട്രാ ബെനിഫിറ്റ് ആഡ് ചെയ്യുകയാണ് ഇവിടെ. പക്ഷേ എക്സ്ട്രാ ബെനിഫിറ്റ് അങ്ങനെ ആഡ് ചെയ്യുമ്പോൾ പ്രീമിയം കുറച്ചുകൂടി കൂടുതൽ നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. എന്നാൽ പോലും നല്ലൊരു സം അഷ്വേർഡ് ആയിട്ടുള്ള ഒരു തുക അസുഖങ്ങൾ വരുന്ന ആ സമയത്ത് നമുക്ക് ലഭിക്കാനായിട്ട് അത്തരം റൈഡേഴ്സ് ഉപകാരപ്പെടുകയും ചെയ്യും. 59-ൽ പരം ക്രിട്ടിക്കൽ റൈഡേഴ്സിനെ കവർ ചെയ്യുന്ന രീതിയിലുള്ള ടേം ഇൻഷുറൻസുകൾ ഇന്ന് എല്ലാം തന്നെ മാർക്കറ്റിൽ ലഭ്യമാണ് എന്ന കാര്യം കൂടി അറിഞ്ഞിരിക്കുക. അതുകൂടാതെ തന്നെ ആക്സിഡൻ്റൽ ഡിസബിലിറ്റി റൈഡേഴ്സ് ഉൾപ്പെടെയുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങൾക്കൊരു അപകടം, ആക്സിഡൻറ്റ് സംഭവിക്കുക വഴി നമ്മുടെ കയ്യോ കാലോ നഷ്ടപ്പെടുകയോ അവയവങ്ങൾ നഷ്ടപ്പെടുകയോ വലിയ രീതിയിലുള്ള ഡിസബിലിറ്റി പോലും സംഭവിച്ചേക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുകയാണെങ്കിൽ ഒരു തുക നമ്മുടെ കയ്യിൽ കിട്ടുന്ന രീതിയിൽ ടേം ഇൻഷുറൻസുകളിൽ എക്സ്ട്രാ റൈഡേഴ്സിനെ നമുക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ആക്സിഡൻ്റൽ ഡിസബിലിറ്റിക്ക് മാത്രമല്ല, ആക്സിഡൻ്റൽ ഡെത്ത് സംഭവിക്കുകയാണെങ്കിലോ ഇനി സ്വാഭാവികമായിട്ടുള്ള മരണം വരികയാണെങ്കിലോ അത്തരത്തിൽ എന്താണെങ്കിലും ടേം ഇൻഷുറൻസിൻ്റെ പരിരക്ഷ അത് നമുക്ക് തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്. അപ്രതീക്ഷിതമായി അപകടങ്ങൾ സംഭവിച്ച് മരണം വരികയാണെങ്കിൽ എക്സ്ട്രാ ബെനിഫിറ്റ് കിട്ടുന്നത് പോലെ റൈഡേഴ്സിനെ ആഡ് ചെയ്ത് കൊടുക്കാനും സാധിക്കുന്നതാണ്. എന്നാൽ ടേം ഇൻഷുറൻസിനെ ഈ പണം തിരിച്ചു കിട്ടുന്നൊരു പദ്ധതിയായിട്ട് ഒരിക്കലും നിങ്ങൾ കാണരുത്. മറിച്ച് അതിനെ എപ്പോഴും ഒരു പ്രൊട്ടക്ഷൻ പ്ലാനായിട്ട് മാത്രമാണ് കാണേണ്ടത്. അതായത് ഇപ്പോൾ നമ്മൾ പോളിസി കാലയളവിൽ ക്ലെയിം ഒന്നും തന്നെ ആവശ്യപ്പെട്ടിട്ടില്ലെങ്കിൽ അടച്ച പ്രീമിയം അത് തിരിച്ചു കിട്ടുന്ന പ്ലാനുകളും ഇന്നുണ്ട്. 100% return of premium with no additional cost. അതായത് നമുക്ക് അടച്ച പണം തിരിച്ചു കിട്ടും. അത് മാത്രമല്ല, അഡീഷണൽ കോസ്റ്റ് ഒന്നും തന്നെ നൽകേണ്ടതായിട്ടുമില്ല. സാധാരണ ടേം ഇൻഷുറൻസിൻ്റെ പണം തന്നെ കൊടുത്താൽ മതിയാകും. പിന്നെ ടേം ഇൻഷുറൻസുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പഴയ ടാക്സ് സ്ലാബിലെല്ലാം നികുതി അടയ്ക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അവർക്ക് 80C പ്രകാരം 1.5 ലക്ഷം രൂപ വരെ ടാക്സ് ബെനിഫിറ്റ് നേടാനുള്ള അവസരവുമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മരണപ്പെടുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും അപകടങ്ങൾ സംഭവിക്കുന്ന സമയത്ത് റൈഡേഴ്സ് എല്ലാം കൃത്യമായിട്ട് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടുന്ന പണത്തിന് പിന്നെ നികുതി കൊടുക്കേണ്ട ആവശ്യമില്ല. 10D പ്രകാരം അത് ടാക്സ് ഫ്രീ ആയിരിക്കും. term insurance എടുക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ term insurance എടുത്തു വെച്ചാൽ നിങ്ങൾക്ക് പ്രായം കൂടുന്ന സമയത്ത് കൂടുതൽ പ്രീമിയം അടയ്ക്കേണ്ടി വരികയുമില്ല. അതുകൊണ്ട് തന്നെ അത്രയും കാലം നമ്മളുടെ ലൈഫ് പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. ഇപ്പോൾ 99 വയസ്സ് വരെ, അതായത് ജീവിതകാലം മുഴുവൻ കവറേജ് കിട്ടുന്ന term insurance പ്ലാനുകളും ലഭ്യമാണ്. ഇത് കൂടാതെ 100% ക്ലെയിം അപ്രൂവൽ അഷ്വർ ചെയ്യുന്ന term insurance പ്ലാനുകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള പ്ലാൻസ് സെലക്ട് ചെയ്യുന്നതിലൂടെ ഡോക്യുമെൻ്റ് എറേഴ്സ് കൊണ്ടോ അല്ലെങ്കിൽ എലിജിബിലിറ്റി ഇഷ്യൂസ് കൊണ്ടോ ഒക്കെ തന്നെ ക്ലെയിം റിജക്റ്റ് ആവുന്ന സാഹചര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. പറ്റുന്നവരൊക്കെ തന്നെ term insurance എടുത്ത് വെക്കുക. ഞാൻ കമൻറ്റ് ബോക്സിലും അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ലിങ്ക് വഴി പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് 15% വരെ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് യോജിച്ച term insurance പ്ലാനുകളൊക്കെ തന്നെ കമ്പയർ ചെയ്തെടുക്കാനുള്ള ഒരു അവസരമുണ്ട്. എല്ലാവരും തന്നെ അത് പ്രയോജനപ്പെടുത്തുക. term insurance ഇന്ന് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം അത്യാവശ്യപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.